യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിജയകരമായ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പഠനത്തിലായിരുന്നു നാം ചില ദിവസങ്ങളായി. വിജയകരമായ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് ചില നിർവചനങ്ങൾ നാം കണ്ടു. വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ താക്കോൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുക എന്നുള്ളതാണ് എന്നും നമുക്ക് പഠിക്കുവാനായിട്ടിടയായി. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശത്രുക്കളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഹിൻഡ്രൻസസ് ടു Victorious life. വിജയകരമായ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഞാനും നിങ്ങളും പഠിക്കുന്നത് വളരെ നല്ലതാണ്. പ്രധാനമായും രണ്ട് തടസ്സങ്ങളാണ് വിജയകരമായ ജീവിതത്തിനുള്ളത്. ആ രണ്ടിനെയും ഞാൻ ഇങ്ങനെയാണ് പേര് കൊടുക്കുന്നത്. ദൈവശാസ്ത്രജ്ഞന്മാരൊക്കെ കൊടുത്തിട്ടുള്ളൊരു പേരാണ്. ഒന്ന് ലൈസൻസ്, രണ്ട് ലീഗലിസം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇനി നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. എന്താണ് ഈ ലൈസൻസ് എന്ന് പറഞ്ഞാൽ? ആദ്യം നമുക്ക് ലൈസൻസിനെ കുറിച്ചും പിന്നീട് ലീഗലിസത്തെക്കുറിച്ചും ചിന്തിക്കാം. നമുക്കറിയാം, റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: എങ്കിലും പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. എവിടെയാണോ പാപം പെരുകിയത് അവിടെ കൃപ അത്യന്തം വർദ്ധിച്ചു. 6-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്നു, ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ? ഒരു നാളും അരുത്. കൃപ പെരുകുന്നിടത്ത് എവിടെയാണ് കൃപ പെരുകിയത്? എവിടെയാണോ പാപം പെരുകിയത് അവിടെയാണ് കൃപയും പെരുകിയത്. അപ്പോൾ ഇവിടെ ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി, എവിടെയാണോ കൂടുതൽ പാപമുള്ളത് അവിടെ കൂടുതൽ കൃപ ഉണ്ടാകും. അതുകൊണ്ടൊരു വിശ്വാസിയുടെ ജീവിതത്തിൽ പാപം വർദ്ധിച്ചു വരുന്തോറും അവന് കൂടുതൽ കൃപ ലഭിക്കും എന്ന് ചില ആളുകൾ ചിന്തിക്കാനായിട്ടിടയായി. ഒരുപക്ഷെ നമുക്ക് കേട്ടുപരിചയമുള്ളൊരു പേരുണ്ട്, റാസ്പുട്ടിൻ. ഒരു റാസ്പുട്ടിൻ സോങ് ഈ അടുത്ത കാലത്തൊക്കെ ഏകദേശം 10-40 വർഷമായിട്ട് ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ടാണ് റാസ്പുട്ടിൻ സോങ്. ഗ്രിഗറി റാസ്പുട്ടിൻ എന്നു പേരുള്ള ഒരു ക്രൈസ്തവ സന്യാസിയുടെ ജീവചരിത്രമാണ് ആ പാട്ടിൽ പറയുന്നത്. ആ ക്രൈസ്തവ സന്യാസിയുടെ ജീവചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫി യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ പഠിക്കുന്ന ഈ വിഷയത്തോടുള്ള ബന്ധത്തിലാണ്. അദ്ദേഹം പറഞ്ഞത്, എവിടെയാണോ കൂടുതൽ പാപമുണ്ടാകുന്നത്, ആരാണോ കൂടുതൽ പാപം ചെയ്യുന്നത്, ആ വ്യക്തിക്ക് കൂടുതൽ പാപക്ഷമ ആവശ്യമുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് കൂടുതൽ പാപക്ഷമ ലഭിക്കുകയും കൂടുതൽ കൃപ ലഭിക്കുകയും അദ്ദേഹം അനുതപിക്കുകയും അങ്ങനെ കൂടുതൽ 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 കൃപമേൽ കൃപ പ്രാപിക്കുകയും ചെയ്യും എന്നുള്ളതായിരുന്നു ഈ റാസ്പുട്ടിൻ എന്ന സന്യാസിയുടെ ഒരു ചിന്താഗതി. ആ ചിന്താഗതി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പാപത്തിൻ്റെ വഴിയിൽ ജീവിക്കുവാനായിട്ട് പ്രേരിപ്പിച്ചു. റാസ്പുട്ടിൻ്റെ ജീവചരിത്രം പറയുന്നത് അദ്ദേഹം പാപത്തിൻ്റെ വഴിയിൽ ജീവിച്ചു എന്നാണ്. പാപകരമായ വഴിയിലൂടെയൊക്കെ ജീവിച്ച അദ്ദേഹം ആ ഒരു പ്രമാണമാണ് പിൻപറ്റിയത്. യഥാർത്ഥത്തിൽ ഈ ലൈസൻസ് എന്ന് പറയുന്നത് എന്താണ്? ലൈസൻസ് എന്ന് പറഞ്ഞാൽ, അതായത് ക്രിസ്തീയ സ്വാതന്ത്ര്യത്തെ പാപം ചെയ്യുവാനുള്ളൊരു ലൈസൻസായി ദുരുപയോഗം ചെയ്യുക. നമുക്കറിയാം, നാം ഇനി ന്യായപ്രമാണത്തിൻ്റെ കീഴിലല്ല. തൊടരുത്, രുചിക്കരുത്, പിടിക്കരുത് എന്നിങ്ങനെയുള്ള പ്രമാണങ്ങളുടെ കീഴിലല്ല നമ്മൾ ജീവിക്കുന്നത്. നാം ജീവിക്കുന്നത് ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലാണ്. അപ്പോൾ ഈ ക്രിസ്തീയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു കൂട്ടരാണ് ഈ ലൈസൻസ് എന്ന ഉപദേശം മുറുകെ പിടിക്കുന്നവർ. അവർ പറയുന്നത്, യേശു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, എൻ്റെ പാപത്തിന് പരിഹാരം വരുത്തി, അതുകൊണ്ട് ഇനി എനിക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 36-ാം വാക്യം അവരുടെ ഇഷ്ടപ്പെട്ട വാക്യമാണ്. ആ വാക്യത്തിൽ പറയുന്നത്, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. പുത്രൻ നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. യേശുക്രിസ്തുവിലൂടെ നാം ഒരു ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഏത് പാപം ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ആ ക്രിസ്തീയ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുക. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഇനിയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. എവിടെ ഉറച്ചു നിൽക്കുക? സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽക്കുക. കൃത്യമായ ബൈബിൾ വാക്യമാണ്. പക്ഷേ അതിനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു ചിന്താഗതിയാണ് പലരും ഇവിടെ ഉപയോഗിക്കുന്നത്. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ വളരെ വ്യക്തമായൊരു മുന്നറിയിപ്പ് പൗലോസ് അപ്പോസ്തലൻ നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. അവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്, സ്വാതന്ത്ര്യത്തിനായി നമ്മെ വിളിച്ചിരിക്കുകയാണ്. എന്നാൽ ആ സ്വാതന്ത്ര്യം എന്ത് ചെയ്യരുത്? നമ്മുടെ ജഡത്തിൻ്റെ അവസരമാക്കി മാറ്റരുത്. പാപം ചെയ്യാനുള്ള ഒരു അവസരമാക്കി ആ സ്വാതന്ത്ര്യത്തെ മാറ്റരുത്. നാം പാപത്തിൽ തുടരുമ്പോൾ തീർച്ചയായും ജഡത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒരു കൺട്രോൾ വിട്ടുകൊടുക്കുകയാണ്, ഒരു ഹാൻഡിൽ വിട്ടുകൊടുക്കുകയാണ്. നമുക്കറിയാം, ഒരു വാതിൽ തുറക്കാൻ ഒരു ഹാൻഡിലുണ്ട് എന്നതുപോലെ പാപത്തിന് പ്രവേശിക്കാനുള്ള ഒരു വാതിലായിട്ട് അതിനെ വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഇങ്ങനെ ചിന്തിച്ചവരും പഠിപ്പിച്ചവരും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് യൂദായുടെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി. നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ എന്ത് ചെയ്യുകയാണ്? ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നാം പാപം ചെയ്യുമ്പോൾ വീഴുന്നത് ദൈവകൃപയുടെ മടിത്തട്ടിലേക്കാണ്. അതുകൊണ്ട് എന്ത് പാപം ചെയ്താലും കുഴപ്പമില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു പാപം ചെയ്തെന്ന് കരുതി അതിനെക്കുറിച്ച് വലിയ ബേജാറാവേണ്ട കാര്യമില്ല. വിശുദ്ധി നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് പലരും നിങ്ങളെ വഞ്ചിക്കുകയാണ് എന്നൊക്കെയാണ് ഈ കൂട്ടർ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ലൈസൻസ് എന്നുള്ള ഈ ദുരുപദേശം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപക്ഷെ വരാൻ സാധ്യതയുണ്ട്. നമ്മളൊരുപക്ഷെ ഇത്രയും ഗൗരവമായിട്ട് അങ്ങനെ ഇവരെ പോലെ അത്ര എക്സ്ട്രീമിലേക്ക് പോകുന്നില്ല എങ്കിലും ഓരോ പ്രാവശ്യവും പാപം ചെയ്യാൻ പ്രലോഭനം വരുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചിന്തയുണ്ടാകാം, ഓ പാപം ചെയ്താലും കുഴപ്പമില്ല, ഏറ്റു പറഞ്ഞാൽ മതിയല്ലോ എന്ന് ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു ദുരുപദേശത്തിൻ്റെ ഒരു സ്വാധീനമാണ്. നമ്മളിലൊക്കെ ഉള്ളതായ ആ പാപ സ്വഭാവമാണ് ഈ ദുരുപദേശത്തിലേക്ക് എന്നെയും നിങ്ങളെയും വലിച്ചുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഈ ഒരു അബദ്ധത്തിൽ വീഴരുത്. വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് ഈ ഒരു ദുരുപദേശം വളരെ തടസ്സമായിട്ട് നിൽക്കുന്നു. എന്താണ് യഥാർത്ഥമായ ക്രിസ്തീയ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്? അപ്പോസ്തലനായ പത്രോസ് പറയുന്നൊരു വാക്യമുണ്ട്. 1 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായം 16-ാമത്തെ വാക്യമാണ്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: സ്വതന്ത്രരായും സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കാതെ ദൈവത്തിൻ്റെ ദാസന്മാരായും നടപ്പിൻ. നമുക്ക് ദൈവത്തിൻ്റെ ദാസന്മാരായി നടപ്പാൻ വേണ്ടി ദൈവം നമ്മെ വിളിക്കുകയാണ്. അവിടെ സ്വാതന്ത്ര്യം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. പക്ഷേ ആ സ്വാതന്ത്ര്യത്തെ എന്ത് ചെയ്യരുതെന്നറിയാമോ? ദുഷ്ടതയ്ക്ക് മറയാക്കരുത്. ദുഷ്ടത, പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസായിട്ട് അതിനെ കാണരുത് എന്നാണ് അപ്പോസ്തലനായിരിക്കുന്ന പത്രോസ് ഇവിടെ ഓർപ്പിക്കുന്നത്. നമുക്ക് ക്രിസ്തുവിലൂടെ ലഭിച്ച സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് പാപത്തിൻ്റെ ശക്തിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്, പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല. നാം പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമായിട്ട് അതിനെ നോക്കിക്കണ്ടാൽ നാം എല്ലാവരും തെറ്റിപ്പോകുന്നവരാകും. നമുക്ക് ദൈവം നൽകിയ സ്വാതന്ത്ര്യം പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല, പാപത്തിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യമാണ്. ക്രിസ്തീയ സ്വാതന്ത്ര്യം അത് സ്നേഹത്താൽ നയിക്കപ്പെടേണ്ട ഒന്നാണ്.
നമ്മുടെ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്നേഹത്തിൽ. റോമാലേഖനം 14-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ ആ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ആ സ്നേഹത്തിന്റെ ഒരു സ്വാതന്ത്ര്യം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ശാന്തമായി പരിശോധിക്കണം. 1 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: എന്നാൽ നിങ്ങളുടെ ഈ സ്വാതന്ത്ര്യം ബലഹീനന്മാർക്ക് യാതൊരു വിധത്തിലും തടങ്കലായി വരാതിരിക്കുവാൻ നോക്കുവിൻ. ഈ 1 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായത്തിലും റോമാലേഖനം 14, 15 അധ്യായങ്ങളിലുമൊക്കെ ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. റോമാലേഖനത്തിൽ നാം വായിക്കുന്നൊരു കാര്യം ഇങ്ങനെയാണ്: ചില ആളുകൾക്ക് ചില ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, ചില ആളുകൾക്ക് ആ ദിവസങ്ങൾ സാധാരണ ദിവസം പോലെയാണ്. നമുക്കവിടെ എങ്ങനെ ആയിരിക്കണം? ക്രിസ്തീയ സ്വാതന്ത്ര്യമാണ്. അവിടെ ബലഹീന വിശ്വാസിക്ക് ഇടർച്ചയുണ്ടാകാതെ നോക്കാനാണ് റോമാലേഖനം 14, 15 അധ്യായങ്ങളിൽ പറയുന്നത്. 1 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വിഗ്രഹാർപ്പിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ വിഗ്രഹാർപ്പിതമെന്ന ഭക്ഷണ പദാർത്ഥം അത് വല്ലതുമാകുന്നുവോ, വിഗ്രഹം വല്ലതുമാകുന്നുവോ എന്നൊക്കെ പൗലോസ് അവിടെ ചോദിക്കുന്നുണ്ട്. വിഗ്രഹാർപ്പിതത്തിനോ വിഗ്രഹത്തിനോ പ്രത്യേകിച്ച് ഒരു ശക്തിയുമില്ല എന്ന് ഓരോ ദൈവവൈതലിനും നന്നായിട്ടറിയാം. എന്നാൽ അതൊരു ബലഹീനനായ വിശ്വാസിക്ക് ഇടർച്ചയായി പോകാതിരിക്കാൻ, തടങ്കലായി പോകാതിരിക്കാൻ നോക്കുക, അവനെ സ്നേഹത്തിൽ കരുതുക എന്നുള്ളതാണ് അപ്പോസ്തലനായ പൗലോസ് അവിടെ സൂചിപ്പിക്കുന്നത്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ലൈസൻസ് പറയുന്നു എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാം. എന്നാൽ ദൈവവചനം നൽകുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യം പറയുന്നു ഞാൻ ദൈവത്തെ സേവിക്കുവാൻ സ്വതന്ത്രനാണ്, ഞാൻ പാപത്തിന് അടിമപ്പെട്ടവനല്ല എന്നുള്ളതാണ് യഥാർത്ഥമായിരിക്കുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് ഈ ദൈവവചനം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ശാന്തമായി നമുക്കൊന്ന് പരിശോധിക്കാം. നാം യഥാർത്ഥമായും ഈ ക്രിസ്തീയ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ? ഈ ക്രിസ്തീയ സ്വാതന്ത്ര്യം അനുഭവിക്കുക എന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ പറ്റുന്നത് ക്രിസ്തീയ സ്വാതന്ത്ര്യമല്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മൾ എടുക്കണം വാഹനം ഓടിക്കാൻ. ഒരാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇനി അയാൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡ്രൈവ് ചെയ്യാമെന്നാണോ? അതല്ല ലൈസൻസ് എന്ന വാക്കിൻ്റെ അർത്ഥം. ലൈസൻസ് ലഭിച്ചു എന്ന് പറഞ്ഞാൽ ശരിയായ നിലയിൽ ഡ്രൈവ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതുപോലെ തന്നെയാണ് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി എന്ന് പറയുമ്പോൾ ആ സ്വാതന്ത്ര്യം ആ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല.
ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ദൈവവചനത്തിൻ്റെ പ്രമാണത്തിനകത്ത് നിന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ, സ്വതന്ത്രമായി ജീവിക്കാനുള്ള ഒരു സാവകാശമാണ്. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരാൾ വാഹനമെടുത്ത് റോങ് സൈഡിലൂടെ ഓടിച്ചാൽ, അമിത വേഗത്തിൽ ഓടിച്ചാൽ, റെഡ് സിഗ്നൽ കാണുമ്പോൾ വണ്ടി നിർത്താതിരുന്നാൽ, ഇതൊക്കെ വലിയ അപകടങ്ങളുണ്ടാക്കും. അതെല്ലാം നിയമപ്രശ്നങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം സ്വതന്ത്രരായിരിക്കുമ്പോൾ തന്നെ ദൈവവചനത്തിൻ്റെ പ്രമാണങ്ങൾക്ക് ഞാനും നിങ്ങളും കീഴ്പ്പെടേണ്ടത് ആവശ്യമായിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്താൽ അത് വീണ്ടും നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത് പാപത്തിൻ്റെ അടിമത്വത്തിലേക്കാണ്. നമുക്കറിയാം, ഒരപ്പന് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്ന ഒരു സംഭവമാണ്. അവിടെ ആ രണ്ട് മക്കളിൽ മൂത്തവൻ അപ്പൻ്റെ വീട്ടിൽ തന്നെ താമസിച്ചു. രണ്ടാമത്തെ മകൻ അപ്പനിൽ നിന്ന് ലഭിച്ച സമ്പാദ്യം മുഴുവൻ വിറ്റുതുലച്ച് അത് വേശ്യമാരോടുകൂടെ തിന്നുകുടിച്ചു, കൂട്ടുകാരോടുകൂടെ ധൂർത്തടിച്ച് നഷ്ടമാക്കി കളഞ്ഞു. അവൻ വിചാരിച്ചത് അവന് സ്വാതന്ത്ര്യം കിട്ടിയെന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അവന് സ്വാതന്ത്ര്യം ലഭിക്കുകയല്ല ചെയ്തത്, അവൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ്. ചില ദിവസങ്ങൾക്കുള്ളിൽ അവൻ പന്നികളെ മേയ്ക്കുന്ന ഒരാളുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കേണ്ടി വന്നു. അവൻ ആഹാരത്തിന് വേണ്ടി കൈനീട്ടേണ്ടി വന്നു. അവൻ ആ മനുഷ്യൻ്റെ ബന്ധനത്തിൽ അകപ്പെടുകയാണ് ചെയ്തത്. പാപത്തിൻ്റെ ബന്ധനത്തിൽ അകപ്പെടുകയാണ് ചെയ്തത്. യഥാർത്ഥമായിരിക്കുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യം അത് ഞാൻ നിങ്ങൾ നഷ്ടമാക്കരുത്. വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് ഈ ലൈസൻസ് എന്ന് പറയുന്ന ഈ ചിന്താഗതി, എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാം, കാരണം ക്രിസ്തു എന്നെ സ്വതന്ത്രരാക്കി എന്നുള്ള കാഴ്ചപ്പാട് ഒരിക്കലും ശരിയല്ല. പ്രിയപ്പെട്ടവരെ, ഓട്ടമത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ട്. ആ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞാൽ ഓട്ടക്കാരൻ പിന്നെ അങ്ങ് ഓടുകയാണ്. അതിൻ്റെ അർത്ഥം അവന് ഇഷ്ടമുള്ള വഴിയിലൂടെയൊക്കെ ഓടാമോ? ഇല്ല. അതുവരെ അവൻ ആ സ്റ്റാർട്ടിംഗ് ലൈൻ ക്രോസ് ചെയ്യാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടായിരുന്നു. പക്ഷെ വിസിലടിച്ചു കഴിഞ്ഞാൽ ഇനി എനിക്ക് ഇഷ്ടമുള്ള പോലെ ഓടാമെന്നല്ല, ഓടുവാനായിട്ടൊരു ട്രാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ട്രാക്കിനകത്തുകൂടെ ഓടുന്നതാണ് യഥാർത്ഥമായിരിക്കുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യം. നമ്മുടെ ജീവിതത്തെ ശാന്തമായി നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്യാം. നാം യഥാർത്ഥമായും ആ ക്രിസ്തീയ സ്വാതന്ത്ര്യമാണോ നാം അനുഭവിക്കുന്നത്? യഥാർത്ഥമായും ആ ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വം, സന്തോഷം നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുന്നുണ്ടോ?
ബൈബിൾ നൽകുന്ന സ്വാതന്ത്ര്യം ദൈവത്തെ സേവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. പഴയ നിയമത്തിൽ നമുക്കറിയാം ആ സ്വാതന്ത്ര്യമില്ല. കൃപാസനത്തോട് ധൈര്യത്തോടെ അടുത്ത് ചെല്ലാൻ കഴിയില്ല. നമ്മൾ ബന്ധനത്തിലാണ്, പാപത്തിൻ്റെ ബന്ധനത്തിലാണ്, ന്യായപ്രമാണത്തിൻ്റെ നുകത്തിൻ്റെ കീഴിലാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ധൈര്യത്തോടെ കൃപാസനത്തോട് അടുത്തു ചെല്ലുവാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ജീവിതത്തെ ശാന്തമായി നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മെ തന്നെ ശോധന ചെയ്യാം. നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം നാം പാപം ചെയ്യാനുള്ള ഒരു മറയാക്കി മാറ്റിയിട്ടുണ്ടോ? ജഡത്തിന് അവസരമാക്കുന്നുണ്ടോ? ശാന്തമായി നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. God bless you.